പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ചേരുവ ഈ പഴംപൊരിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പഴംപൊരി ഉണ്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കി. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 കപ്പ് ഇഡ്ഡലി മാവാണിത്. നല്ല നല്ല പൊങ്ങി വന്നിട്ടുള്ള മാവാണിത്. അപ്പോൾ നമുക്ക് മൈദപ്പൊടി എത്ര എണ്ണം എടുക്കണ അതിനനുസരിച്ചിട്ട് ഈ മാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പിന് മുകളിലുണ്ടാവും, ഒരു 1.5 കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ എത്രയാണോ നമ്മൾ ഉണ്ടാക്കുന്നത് പഴത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഈ മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്തായിട്ടൊരു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കട്ടെ. അപ്പം ഞാനിവിടെ ഒരു പാകത്തിനുള്ള മധുരമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ ഈ മാവക്ക് വേണ്ടിയിട്ടുള്ള. നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴത്തിലെല്ലാം മധുരം ഉണ്ടാകുമ്പോൾ നമുക്ക് മാവിലൊക്കെ ഒന്ന് കുറച്ചിടണം കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിതിലേക്കിതാ ആദ്യം ഈ മാവിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാവ് എടുത്തിട്ടുണ്ടായിരുന്നുള്ള പാത്രത്തിൽ അതും കൂടി എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുത്തതിന് ശേഷം വേണം വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ടും കണ്ട് നമുക്ക് ഉണ്ട് കിളുമ്പിണ്ട് കുഴച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴാണ്ട് മാവ് നല്ല ഉഷാറായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ള വെള്ളം കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മാവൊക്കെ ഇവിടെ സെറ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രൂപത്തിലാണ് വെള്ളം വേണ്ടത്. കൂടുതൽ ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴംപൊരി വല്ലാതെ കണ്ട് ഉണ്ട പോലെ കണ്ടായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ടിയിലാണ് മാവ് വേണ്ടത്. അപ്പോൾ അതാ കൂടുതൽ കട്ടിയാവും ചെയ്യരുത് ഈ ഒരു രൂപത്തിൽ. അപ്പോൾ അതാ പഴമൊക്കെ അതവിടെ ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മുക്കിക്കാണ്ടിതാ നമുക്ക് പഴം അങ്ങനെ മുക്കിയെടുക്കുന്ന സമയത്ത് ഇറ്റി കണ്ട് പോകാത്ത രൂപത്തിൽ വേണം കേട്ടോ. ചെറുതായിട്ടിങ്ങനെ ഒരു ലൂസാവും വേണം, നല്ല ടൈറ്റും ആവരുത്. എന്നാലേ പഴംപൊരി നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ആദ്യമൊക്കെ എടുത്തത് പഴം നല്ല പഴുത്തായ കാരണം വലിയ പഴമാണ്. അപ്പോൾ ഒന്ന് മുറിച്ചെടുത്ത് കണ്ടിട്ട് പൊരിച്ചെടുക്കണത്. അപ്പോൾ കണ്ടില്ല, അതിക്കിടുമ്പോൾ തന്നെ കണ്ട് വീർത്തിട്ടുണ്ട് വരണില്ലേ, നല്ല ഉണ്ട പോലെ കണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പഴംപൊരി. അപ്പോൾ ഞാൻ ഇതുവരെ പഴംപൊരി ഉണ്ടാക്കിയിട്ട് ഇത്രയും ഒരു വലുതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മുറിക്കാതെ പൊരിച്ചിട്ടുള്ള പഴംപൊരി വലിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നെന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറൊക്കെ ഫുള്ളാവുമായിരുന്നു. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും ഒന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണതാവും. അപ്പോൾ ഞാനൊന്ന് അറിയാത്തവർക്കും വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒന്നായിട്ടുള്ള പഴം ഒന്ന് പൊരിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ഇത് ഉഷാറായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈസ്റ്റോ സോഡ അങ്ങനെയൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനത്തെ മാവൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി മാവ് എന്ന് പറഞ്ഞാൽ ഉഴുന്നും പച്ചരി മാത്രം അരച്ച് വെച്ചിട്ടുള്ളായിരുന്ന മാവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയറിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ കഴിക്കണതിന്. പച്ചരിയും ഉഴുന്നുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ മൈദപ്പൊടിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനൊന്നും കുഴപ്പമുണ്ടാവില്ല. സോഡാപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കണതിനെക്കാട്ടി നല്ലത് തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും ഇവിടെ ദോശമാവ് വല്ലതും വെച്ചിട്ടൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തൈര് ഇതൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയത്. അതിൽ ഒന്നും കൂടി ഉഷാറായിട്ടാണ് ഇതൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വരാനുള്ള ഒരിത് എണ്ണ നന്നായിട്ട് ചൂടാവുന്ന സമയത്താണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നാലേ നമുക്ക് എളുപ്പം പൊങ്ങിണ്ട് കിട്ടുള്ളൂ. പിന്നെ തീയൊക്കെ ഒന്ന് മീഡിയം തീയിലാക്കി കൊടുക്കുക, പെട്ടെന്ന് കരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എണ്ണ ഒക്കെ ചൂടാവണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയ നല്ലൊരു കളർ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഭാഗവും ആണ്ടും കൊണ്ടൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്നും കണ്ട് മൂപ്പിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പം നല്ല ഉഷാറുണ്ടായിരുന്നു. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടായിരുന്നു ഇരുന്നിരുന്നത്. പുറമൊക്കെ ഒരു നല്ല ക്രിസ്പി ഉണ്ടാവും ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഉണ്ട പോലെ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണതിനെക്കാട്ടി നന്നായിട്ട് ഉഷാറായിട്ട് പൊങ്ങിയിട്ട് തന്നെയാണ് കിട്ടിയിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.